ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്ത്രീകൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒന്ന് രണ്ട് ബിസിനസ്സുകളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീഡിയോ കാണാത്തവർക്ക് ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, ഒന്ന് പോയി കാണണേ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് മറ്റുള്ളവരുടെ ഒന്നും സഹായങ്ങളൊന്നും കൂടാതെ തന്നെ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് കേട്ടോ. എന്ത് ബിസിനസ് നമ്മൾ വീട്ടിൽ തുടങ്ങിയാലും നമുക്കത് എന്തുമാത്രം വിജയിക്കുമെന്നൊന്നും നമുക്ക് ആദ്യം പറയുവാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ എന്ത് ബിസിനസ് തുടങ്ങുമ്പോഴും നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് മാർക്കറ്റ് എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ. മാർക്കറ്റ് എന്ന് ചിന്തിക്കുമ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ രണ്ട് ബിസിനസ് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് പരിസരത്തൊന്നും ഇതുപോലുള്ളൊരു കാര്യം ഇല്ലെന്നൊന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് വേണം ചെയ്യുവാനായിട്ട്. അതായത് നമ്മൾ ചെടി നഴ്സറിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ തുടക്കത്തിൽ വലിയ രീതിയിലൊന്നും ചെയ്യണ്ട. അപ്പോൾ എങ്ങനെയുള്ളവർക്കായിരിക്കും ചെടി നഴ്സറി ചെയ്യുവാൻ എളുപ്പം? നമ്മുടെ വീടിനോട് ചേർന്ന് റോഡിൻ്റെ അരികിലായിട്ട് തന്നെ കുറച്ച് ഒരു 2 സെൻറ്റെങ്കിലും സ്ഥലം ഉള്ളവർ, നമുക്ക് ഡിസ്പ്ലേ ചെയ്യുവാനായിട്ട് ഒരു 2 സെൻറ്റ് സ്ഥലമെങ്കിലും ഉള്ളവർക്ക് ഇത് ചെയ്യാം. അതുപോലെ തന്നെ വീടിൻ്റെ പുറകിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചങ്ങ് മാറിയോ എവിടെയെങ്കിലും ഒരു കുറച്ച് സ്ഥലവും കൂടെ, ഒരു 10 സെൻറ്റ് സ്ഥലവും കൂടെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡിസ്പ്ലേ വെക്കുന്ന ചെടികളിലോ പച്ചക്കറി തൈകളിലോ എന്തെങ്കിലും ഒന്ന് കച്ചവടമാകാതെ വന്നാലും നമുക്കത് നട്ടുപിടിപ്പിക്കുവാനായിട്ട് സാധിക്കുമല്ലേ. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം നമ്മൾ കൂടുതലും ഈ ചെടികളായിട്ട് വെക്കുവാനായിട്ട്. യൂസ്ഫുൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് പച്ചക്കറികൾ ഫലവർഗ്ഗങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കത് നഷ്ടം വരില്ല. കാരണം അതിപ്പോൾ നമുക്ക് 2 തൈകൾ ബാക്കിയിരുന്നു. ഇപ്പോൾ റംബൂട്ടാനാന്നിരിക്കട്ടെ, റംബൂട്ടാൻ തൈകൾ നമുക്ക് വിറ്റ് പോകാതെ രണ്ടോ മൂന്നോ ബാക്കി വന്നാലും നമുക്കത് നടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് റംബൂട്ടാനൊക്കെ പാകമായി കിട്ടുമ്പോൾ നമുക്കത് പഴങ്ങളായിട്ട് വിറ്റാലും നമുക്ക് കാശ് കിട്ടുമല്ലേ അതിനൊക്കെ. അപ്പോൾ നഴ്സറി തുടങ്ങുമ്പോൾ കൂടുതൽ ഫ്രൂട്ട്സും പച്ചക്കറികളും പിന്നെ കുറച്ച് എല്ലാവരും ഒക്കെ സാധാരണ രീതിയിൽ എല്ലാവരും നട്ടുപിടിപ്പിക്കുന്ന ഗാർഡനിൽ വെക്കുന്ന ചെടികളുണ്ടല്ലോ, അങ്ങനെയുള്ള ചെടികളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള നഴ്സറി തുടങ്ങുന്നതായിരിക്കും നല്ലത്. ചെടി നഴ്സറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കുമുള്ള ഒരു സംശയമാണല്ലേ, ഈ ചെടികളൊക്കെ ആരും വാങ്ങിയില്ലെങ്കിൽ നഷ്ടം വരില്ലേ, എല്ലാ പൂച്ചെടികളും കൂടെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ അങ്ങ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമെന്നല്ലേ. അപ്പോൾ നമുക്ക് വലിയ രീതിയിൽ നഷ്ടം വരാതെയും നമുക്ക് ഈ ചെടികളെ നമുക്കത് വിറ്റ് പോയില്ലെങ്കിൽ തന്നെ വേറൊരു രീതിയിലൂടെ പൈസയാക്കി മാറ്റാൻ പറ്റുന്ന മാർഗങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായിട്ടും കാണുവാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വീടിനോട് ചേർന്ന് റോഡരികിലായിട്ട് ഒന്നോ രണ്ടോ സെൻറ്റ് സ്ഥലമുള്ളവർക്ക് എളുപ്പത്തിൽ തുടങ്ങാവുന്ന ഒരു ബിസിനസ് ആശയമാണ് കേട്ടോ ചെടി നഴ്സറി. പിന്നെ വീടിനോട് ചേർന്ന് തന്നെയോ അല്ലെങ്കിൽ കുറച്ച് ദൂരെ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൃഷി ചെയ്യാൻ പറ്റിയതായിട്ടുള്ള ഒരു 10 സെന്റ് സ്ഥലവും കൂടെ ഉണ്ടെങ്കിൽ വളരെ നന്നായിട്ടിരിക്കും. കാരണം നമ്മൾ ഈ നഴ്സറിയിൽ നമ്മൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന ചെടികളിൽ ഏതെങ്കിലുമൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നടുവാനായിട്ടാണ് കേട്ടോ വേറെ ഏതെങ്കിലും സ്ഥലം കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ചെടികൾ എന്തെങ്കിലും വിറ്റില്ലെങ്കിൽ നമുക്കത് യൂസ്ഫുൾ ആക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വേറെ കുറച്ച് സ്ഥലവും കൂടെ കണ്ടുവെക്കാനായിട്ട് പറഞ്ഞത്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചെടി നഴ്സറി ധൈര്യമായിട്ട് തുടങ്ങാം. ചെടി നഴ്സറി തുടങ്ങുമ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, തൈകൾ, വിത്തുകൾ, വളങ്ങൾ, കീടനാശിനികൾ, അതുപോലെ ചെടിച്ചട്ടികൾ, അതിൻ്റെ ഉപകരണങ്ങളൊക്കെ ഉണ്ട്, ചെറിയ തൂമ്പകൾ, ഇങ്ങനെ ചവറുമാന്തിയൊക്കെ ഉണ്ടല്ലോ കൈ പോലെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് അതെല്ലാം വാങ്ങി വെക്കണം. കുറച്ചൊരു തുക മുതൽ മുടക്കി ഇടുവാനായിട്ട് കഴിയുന്നവർക്ക് പറ്റിയ ഒരു ബിസിനസ്സാണ് കേട്ടോ ചെടി ബിസിനസ്. നഷ്ടം വരില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾ ഗാർഡനിൽ വെക്കുന്ന ചെടികളെല്ലാം വളരെ കുറച്ച് തന്നെ എടുക്കുക. ആദ്യമേ എല്ലാവരും കോമൺ ആയിട്ട് വാങ്ങിക്കുന്ന ചെടികൾ എടുക്കുക. എന്നാൽ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും തൈകളൊക്കെ കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമില്ല. ഇനി അഥവാ ഈ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഒക്കെ തൈകളോ വിത്തുകളോ ആരെങ്കിലും വാങ്ങാതെ ബാക്കി വന്നാൽ പോലും നമുക്കത് നട്ട് അത് നല്ല രീതിയിൽ പരിചരിച്ചിട്ട് അതിൽ നിന്ന് ഫ്രൂട്ട്സോ പച്ചക്കറിയോ കിട്ടുമ്പോൾ അങ്ങനെയായിട്ടും വിൽക്കുവാൻ പറ്റും. അപ്പോൾ ചെടി നഴ്സറിയുടെ കൂടെ ഓർഗാനിക്കായിട്ടുള്ള ഫ്രൂട്ട്സും പച്ചക്കറിയും കൂടെ നമുക്ക് ക്രമേണ വിൽക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ജോലിയൊക്കെ കൂടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഹെൽപ്പിനായിട്ട് ഒരാളെയും കൂടെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. മികച്ച രീതിയിലുള്ള ചെടികൾ, വിത്തിനങ്ങൾ എല്ലാം തിരഞ്ഞെടുത്ത് അത് കൃത്യമായിട്ട് പരിപാലിച്ച് നമ്മുടെ ഒരു ബ്രാൻഡ് ഉണ്ടാക്കിയെടുത്ത് അത് കൃത്യമായിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാർ ഇത് വാങ്ങിക്കുക തന്നെ ചെയ്യും. പലർക്കും വിത്ത് പാകി കിളിപ്പിച്ചെടുക്കാനൊക്കെ മടിയുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് ചെറിയ ഗ്രോ ബാഗുകളിൽ വിത്തുകൾ കിളിപ്പിച്ച് അവർക്കത് നടുവാൻ പാകത്തിനുള്ളൊരു വളർച്ച എത്തി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ വാങ്ങിക്കും കേട്ടോ. അപ്പം ചെറിയ മുതൽ മുടക്കേ ഉള്ളൂ, പക്ഷെ നമുക്ക് സമയമുണ്ട്, ഇതിനോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ നഴ്സറി തുടങ്ങുമ്പോൾ ഇതിനോടനുബന്ധിച്ചിട്ടുള്ള വളങ്ങൾ കച്ചവടം നടക്കും, ചെടിച്ചട്ടികൾ, അതുപോലെ ഹാങ്ങിങ് ആയിട്ടുള്ള ചെടിച്ചട്ടികളുണ്ട്, ചെറിയ എന്താ പറയുക വെർട്ടിക്കൽ ഗാർഡനൊക്കെ വെക്കുമ്പോൾ ഉള്ള ചെറിയ പോട്ടുകളുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനോടനുബന്ധിച്ചിട്ട് എന്തൊക്കെ നമുക്ക് ഒരുക്കാമോ പതിയെ പതിയെ അതെല്ലാം ഒരുക്കി ഒരുക്കി വെക്കുമ്പോൾ ഇത് പതിയെ ഡെവലപ്പായിട്ട് വരും. ഡെവലപ്പ് ആകണമെങ്കിൽ എപ്പോഴും നമ്മൾ ഇതുപോലെ സോഷ്യൽ മീഡിയേനെ ആശ്രയിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പുകൾ, അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പുകൾ, ഫേസ്ബുക്ക് പേജുകൾ, നമ്മൾ വേണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങുക. അപ്പോൾ അങ്ങനെ ഇത് പയ്യെ ഡെവലപ്പായിട്ട് വരും. കുറച്ച് നോട്ടീസുകളൊക്കെ എടുക്കുക, ഓർഡർ എടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് കൂടെ പതിയെ വരിക കേട്ടോ. ബൾക്കായിട്ടുള്ള ഓർഡറുകളെല്ലാം എടുത്തിട്ട് അതനുസരിച്ചിട്ട് ചെടിച്ചട്ടികൾ, വളങ്ങൾ, അതുപോലെ തന്നെ ഈ ചെടി തൈകൾ, വിത്തുകൾ ഇവയെല്ലാം വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന രീതിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മാസത്തിൽ ഒരു ദിവസം ഒരു ഓർഡർ എടുത്തിട്ട് കൊണ്ടുപോകുന്ന ഒരു രീതി നമ്മൾ അവലംബിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെലിവറി കൊടുക്കുക, ഫ്രീ ഡെലിവറി പോലെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറിയൊരു ചാർജ് മാത്രം ചാർജ് ചെയ്യുക, ഒരുപാട് ചാർജ് ചെയ്യാതെ. അപ്പോൾ ഒന്നിച്ച് കുറേ ഓർഡർ കിട്ടുമ്പോൾ നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയുമില്ല. പതിയെ പതിയെ നമ്മുടെ ഈ ചെടി നഴ്സറി ഡെവലപ്പ് ചെയ്യുവാനായിട്ട് ചെറിയ ചെറിയ സർവീസ് നമ്മൾ ഓഫറുകളായിട്ട് കൊടുക്കുക. ചെടികളോടും കൃഷിയോടും ഒക്കെ താല്പര്യമുള്ളവർക്ക് എളുപ്പത്തിൽ തുടങ്ങാവുന്ന ഒന്നാണ് ചെടി നഴ്സറി. അപ്പോൾ കുറച്ച് മുതൽ മുടക്കേണ്ട ആവശ്യം വരും. കാരണം ചെടിച്ചട്ടികൾ, വളങ്ങൾ, ഇതിൻ്റെ വിത്തുകൾ, തൈകളൊക്കെ ആദ്യം വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറച്ചൊരു മുതൽ മുടക്ക് വരും. കുറച്ച് പൈസ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട്. ഇതിനോട് ഇഷ്ടമുള്ളവർക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ചെടി നഴ്സറി. പിന്നെ ഇതിനെ നമുക്ക് കൂടുതൽ യൂസ്ഫുൾ ആക്കാൻ പറ്റുന്നത്, ഇതിനെ കൂടുതൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത് ഈ ചിലവാകാത്ത ചെടികളോ, ഇനി ചിലവായില്ലെങ്കിൽ കൂടി കുറച്ച് പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികളൊക്കെ നമുക്ക് നട്ട് അതിൻ്റെ ഓർഗാനിക്കായിട്ടുള്ള ഫ്രൂട്ട്സ്, പച്ചക്കറികളൊക്കെ എടുത്ത് വിൽക്കുവാൻ സാധിക്കുന്നതിലൂടെ നമുക്കിതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുവാനായിട്ട് സാധിക്കും. അപ്പോൾ ചെടി നഴ്സറി, ചെടികൾ, കൃഷികളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വൈകണ്ട, ഇന്ന് തന്നെ വേഗം കൃഷിയിലേക്ക് താല്പര്യമുള്ളവരൊരു ചെടി നഴ്സറി തുടങ്ങുവാനായിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുക കേട്ടോ. ഇതിന് വേണ്ട ലൈസൻസ് കാര്യങ്ങളൊക്കെ പഞ്ചായത്തിലൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി എടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തരാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.